അപ്പം ഡിജിറ്റൽ മാളെന്ന് പറയും, ഡിജിറ്റൽ ഷോപ്പായിട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ മാളായിട്ട് ഇതിൽ കൂടി നമുക്ക് 20 കോടിയിൽ പരം ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാനും അതുപോലെ തന്നെ അത്രത്തോളം തന്നെ സർവീസുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. സർവീസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ വീട്ടിലൊക്കെ നടക്കുന്ന യൂട്ടിലിറ്റി സർവീസ്, യൂട്ടിലിറ്റി എന്ന് പറയുമ്പോഴതിനകത്ത് കറണ്ട് ചാർജ്, അതുപോലെ തന്നെ gas, mobile recharge, TV recharge, അല്ലെങ്കിൽ ഡിഷ്, അല്ലെങ്കിൽ കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ബില്ലുകൾ, ഇതെല്ലാം അത്യാവശ്യ സർവീസുകളാണ്. അപ്പോൾ അതെല്ലാം നമുക്കിതിലൂടെ നമ്മൾ ഇന്നലെ വരെ ചിലവായിട്ടുള്ളത്, ഇപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് തന്നെയാണ്, ഇന്നലെ വരെ നമ്മൾക്ക് ഒന്നും കിട്ടാതിരുന്ന നമ്മളെ ചിലവുകൾ നമുക്ക് തന്നെ 100% തിരിച്ച് കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഈ യുപോസ് സെൻറ്ററും കൂടെ സർവീസ് ചെയ്യുന്നത്. ഇതാണ് പ്രീപെയ്ഡ് കാർഡ്. ഈ പ്രീപെയ്ഡ് കാർഡ് നമ്മളൊന്ന് സ്വന്തമാക്കുകയാണെങ്കിൽ സാധാരണ ഏതെങ്കിലും മുറുക്കങ്കട മുതൽ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് സ്വന്തമാക്കി ഇതിൽ നമ്മൾ വാങ്ങുന്ന എമൗണ്ട്, ഇപ്പം നിസ്സാരം ഒരു കുപ്പി പാല് വാങ്ങുന്നു, അല്ലെങ്കിൽ 10 മുട്ട വാങ്ങുന്നു, വെജിറ്റബിൾ വാങ്ങുന്നു, അല്ലെ ഫിഷ് മീൻ വാങ്ങുന്നു, അങ്ങനെ ഉണ്ടാകുന്ന നമ്മൾ നിത്യം ഉണ്ടാകുന്ന നമ്മളെ ചിലവുകൾ അത് 100% ഈ റുപേ കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്ന ഏതൊരു ഷോപ്പിലും ഇന്ത്യ മുഴുവനും, ഞാനിപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയി കഴിഞ്ഞാൽ പർച്ചേസ് എൻ്റെ ചിലവുകൾ നിത്യം ഉണ്ടാകുന്ന അപ്പോഴപ്പോഴുണ്ടാകുന്ന ചിലവുകൾക്ക് ഞാനിത് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ആ സ്ഥാപനത്തിലേക്ക് വാങ്ങിയ ഉൽപ്പന്നത്തിൻ്റെ പൈസ പോകുന്നു. നാളെ ഇതേ സമയമാകുമ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് 100% ഇതായിട്ട് മണി എന്താണ് അത് നമ്മളെൻ്റെ വാലറ്റിൽ വന്ന് കിടക്കുകയാണ്. ഇത് അതിൻ്റെ ഒരു പ്രോസസ്സിങ് പീരീഡ് കഴിയുമ്പോൾ എനിക്ക് ആ 100% എനിക്ക് ക്യാഷ് ബാക്കായിട്ട് റിയൽ മണിയായിട്ട് എനിക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും.